നമസ്കാരം. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും തെക്കൻ ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുപ്പതി ക്ഷേത്രം. തിരുപ്പതിയിലെ ആ, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ ആ, പ്രശസ്തിയിലുള്ള ക്ഷേത്രമാണ്. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ ഈ തിരുപ്പതി ക്ഷേത്രത്തിൽ ഓരോ ദിവസവും ദർശിക്കാനായി എത്തുന്നുണ്ട്. അത്ര പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് തിരുപ്പതി ക്ഷേത്രവുമായി ഈ അടുത്ത കാലത്തുണ്ടായ വിവാദങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ വളരെ പ്രശസ്തമായ പ്രസാദമായ ലഡു, ആ ലഡു നിർമ്മിക്കാനായി മൃഗക്കൊഴുപ്പടങ്ങിയ ഡ്യൂപ്ലിക്കേറ്റ് നെയ്യ് ഉപയോഗിച്ചു എന്ന ഒരു റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. ഇങ്ങനെ ഒരു ഡി ഡ്യൂപ്ലിക്കേറ്റ് നെയ്യ് ഉപയോഗിക്കാൻ ചില ഗൂഢാലോചനകളുണ്ട്, അന്നത്തെ ആന്ധ്രാപ്രദേശ് സർക്കാരിനതിൽ പങ്കുണ്ട് എന്നൊക്കെ ഇന്നത്തെ സർക്കാർ ആ, വാദിക്കുന്നുണ്ട്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ ചില പ്രശ്നങ്ങൾ അതിനും വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. ക്ഷേത്രത്തിൽ ക്രിസ്ത്യാനികളായ അല്ലെങ്കിൽ മ- ഹിന്ദുക്കളല്ലാത്ത പല മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ക്ഷേത്രത്തിൽ ജീവനക്കാരായിട്ടുണ്ട്. ഇവർ വെറുതെ തൊഴിലെടുത്ത് അല്ലെങ്കിൽ ജോലിയെടുത്ത് പോവുക മാത്രമല്ല, ക്ഷേത്രത്തിൽ അന്യമതസ്ഥർ ജോലി ചെയ്യുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചേക്കാം. പക്ഷെ അവർ ജോലി ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അവർ ക്ഷേത്രവിരുദ്ധമായ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവരുടെ ആ, ഡ്യൂട്ടി പലപ്പോഴും ക്ഷേത്രത്തിന് സമർപ്പണമായി ചെയ്യേണ്ട കാര്യങ്ങൾ, ജാഗ്രതയോടുകൂടിയും ഭക്തിയോടുകൂടിയും ചെയ്യേണ്ട കാര്യങ്ങളിലൊക്കെ അവർ വലിയ അലംഭാവം കാണിക്കുന്നുണ്ട്. ക്ഷേത്ര ഭരണവുമായി ബന്ധപ്പെട്ട് അഴിമതി നട നടക്കാൻ കൂട്ടുനിൽക്കുന്നു. മാത്രമല്ല, ക്ഷേത്രത്തിൽ മതപരിവർത്തനത്തിന് ആഹ്വാനം ചെയ്യുന്ന ലഘുലേഖകളടക്കം ഈ ജീവനക്കാർ വിതരണം ചെയ്തു എന്ന് പരാതികൾ നേരത്തെ ലഭിച്ചിട്ടുണ്ട്. ഒരു ഹിന്ദു ക്ഷേത്രം എന്ന നിലയിൽ അതിൻ്റെ പവിത്രത സംരക്ഷിക്കുന്നതിൽ ഈ ജീവനക്കാർ പരാജയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ഹിന്ദു ജീവനക്കാർ മതി, അഹിന്ദുക്കളായ ജീവനക്കാർ വേണ്ട എന്ന് ചന്ദ്രബാബു നായിഡു സർക്കാർ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചിരുന്നതാണ്. പവൻ കല്യാണാണ് അവിടുത്തെ ഉപമുഖ്യമന്ത്രി. സനാതന ധർമ്മത്തിൻ്റെ കാവലാളായിട്ടാണ് ഇപ്പോൾ പവൻ കല്യാൺ ആന്ധ്രാപ്രദേശിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരുപ്പതിയെ ആ, തൂത്ത് തളിച്ച് വെടിപ്പാക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ആ, വ്രതമൊക്കെ എടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആ രീതിയിൽ ക്ഷേത്രത്തിൽ നിന്നും ആ, ഇപ്പോഴും അല്ലെങ്കിൽ ആ, ഈ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് കയറിപ്പറ്റിയ അന്യമതസ്ഥരായ ജീവനക്കാരെ എന്തു ചെയ്യും എന്നൊരു ചോദ്യം ഉയർന്നിരിക്കുകയാണ്. അവരെ മറ്റ് സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിയമിക്കുക, അല്ലാത്തവരെ സ്വയം വിരമിക്കൽ പ്രഖ്യാപനം നടത്തുക എന്നൊക്കെയുള്ള ഉത്തരങ്ങൾ നമ്മൾ കേട്ടതാണ്. അത് നടത്തും എന്ന് ആ, ഇപ്പോഴത്തെ സർക്കാർ പറയുകയും ചെയ്തിരുന്നു. ആ നടപടികളാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. ക്ഷേത്ര ജീവനക്കാർക്ക് ഇപ്പോൾ സ്വയം വിരമിക്കൽ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിനെട്ട് പേർ ആദ്യഘട്ടത്തിൽ ക്ഷേത്രത്തിൽ നിന്നും മാറ്റപ്പെടുകയാണ്, അവിടെ നിന്നും ഒഴിക്കപ്പെടുകയാണ്. അഹിന്ദുക്കളായ ആളുകൾ തിരുമല തിരുപ്പതി ദേവസ് ദേവസ്വം ബോർഡിൽ ഇനി ആവശ്യമില്ല എന്നാണ് സർക്കാരിൻ്റെ തീരുമാനം. അങ്ങനെ ആദ്യഘട്ടമായി പതിനെട്ട് പേരെ മാറ്റുന്നു. അവരെ സ്വയം വിരമിക്കലിനായി പ്രഖ്യാപിക്കാനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. മാത്രമല്ല, ഇനിയും അധികമുള്ള ജീവനക്കാരെ, അന്യമതസ്ഥരായ ജീവനക്കാരെ, ഇത്തരത്തിൽ യോഗ്യരായിട്ടുള്ളവരെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് മാറ്റുകയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് മാറ്റാൻ സാധിക്കാത്തവരെ ഇത്തരത്തിൽ സ്വയം വിരമിക്കൽ പദ്ധതിയിലേക്ക് മാറ്റും എന്നും ബോർഡ് അധികൃതർ പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തിരുപ്പതി ക്ഷേത്രത്തിൽ ഹിന്ദുക്കൾ മാത്രം ജീവനക്കാരായിരുന്നാൽ മതി എന്ന് സർക്കാർ തീരുമാനിക്കുന്നു. ബോർഡ് അത് പ്രഖ്യാപിക്കുന്നു, അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആദ്യ സംഘം ഇതാ പതിനെട്ട് പേർ പുറത്തു പോവുകയാണ്. ഇനിയും ചില ശുദ്ധീകരണങ്ങൾ കൂടി തിരുപ്പതി ദേവസ്ഥാനവുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന് നിലവിൽ നിലവിലെ ഭരണസമിതി അറിയിക്കുകയും ചെയ്യുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.